ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക ഒരു വിഭവമാണ്. നിങ്ങളിലധികം പേരും അത് കേട്ടിരിക്കാൻ വഴിയില്ല, പക്ഷേ കുറേ പേരെങ്കിലും അത് കേട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ എന്താ കാര്യം എന്ന്. masala dosa എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത് അല്ലേ? masala dosa തന്നെയാണ്, പക്ഷേ അതൊരു സ്പെഷ്യൽ ഒരു ചേരുവയാണ്. ചിക്കൻ masala dosa യാണ് കേട്ടോ. ഒരു ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസ് കൊണ്ടാണ് ഞാനിതുണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിലുണ്ടാക്കിയപ്പോഴത്തേക്ക് 3 chicken dosa കിട്ടിയേ. ശരിക്കും ചിക്കൻ കഴിക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു വൻ നഷ്ടം തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളത് കഴിച്ച് തന്നെ അറിയണം. ഇപ്പം ഞാൻ ഈ പാനിലോട്ട് എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. അത് പൊട്ടിയപ്പോഴേക്കും ഒരു 2 വറ്റൽമുളക്, ചെറിയ 2 വറ്റൽമുളക് കൂടെ മുറിച്ചിട്ട് കൊടുത്തു. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് വഴറ്റുവാണേ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 2 സവാളയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം വലിപ്പത്തിലുള്ള 2 സവാളയുള്ളി നാലായിട്ട് മുറിച്ചിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത് ഒരു 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. ജിഞ്ചറും ഗാർലിക്കും തുല്യ അളവിലെടുത്തിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തത്, നല്ല പേസ്റ്റ് പോലെ ആക്കിയത് ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോഴത്തേക്കാണ് നമ്മൾ ഉള്ളി മുറിച്ചതിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഉപ്പും ഇട്ട് വഴറ്റണം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി നോക്കി അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പ്രയോജനപ്പെടുമെന്ന് തോന്നിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇപ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 2 പച്ചമുളക്, സാമാന്യ വലിപ്പമുള്ള 2 പച്ചമുളക് നടുവേ നാലായിട്ട് മുറിച്ചതും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഒതുങ്ങിയാൽ മാത്രം മതി കേട്ടോ, ഇതങ്ങ് ബ്രൗൺ കളറാകുമൊന്നും വേണ്ട. ഇപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം 1/4 ടീസ്പൂൺ ആയിട്ട് കൊടുത്തത് ഇപ്പോൾ വീണ്ടും ഒരു 1/4 ടീസ്പൂൺ ഉണ്ട്. പക്ഷേ പിന്നെ ഞാനൊരു പ്രത്യേക ഒരു കാര്യം പറയുന്നത്, ഉപ്പിൻ്റെ അളവും എരിവിൻ്റെ അളവും ഒക്കെ നിങ്ങളുടെയും കൂടി ഒരു പരുവം നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനിയിപ്പം ഇത്രയൊന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിനകത്തോട്ട് ചേർത്തത് 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയുമാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന്, തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടി, ചെറിയ തരികളായിട്ട് പൊടിച്ച കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ കൂട്ടി എരിവ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെ അളവ് കുറേശ്ശെ കുറയ്ക്കാമേ. ദേ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു 3/4 ടീസ്പൂണായിട്ട് കൊടുത്തത് കേട്ടോ.
നിങ്ങളിതൊക്കെ വഴറ്റാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ചെയ്യാനുള്ളതുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഒരു പൊട്ടറ്റോ ഒന്ന് നന്നായിട്ട് പുഴുങ്ങി വെക്കണേ, ഇതിൻ്റെ കൂടെ ചേർക്കാനാണ്. ഇപ്പം ദേ നമ്മുടെ ആ പൊടികളെല്ലാം ഇട്ട് കൊടുത്തത് ചെറിയ തീയിൽ വേണം വഴറ്റാനായിട്ട്. പക്ഷേ ചെറിയ ഫ്ലെയിമിലാണെങ്കിൽ പോലും നിങ്ങൾ കുറച്ചൊന്ന് വെള്ളം തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം കുറച്ച് നേരം കൊണ്ട് നമുക്കതൊന്ന് വഴറ്റാൻ പറ്റും, മൂത്ത് പോകാതെ വല്ലാതെ അങ്ങ് അത് കരിഞ്ഞ ആ ഒരു ടേസ്റ്റ് വരാതെ ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് വഴറ്റാൻ പറ്റും. ഒരുപാട് നേരമൊന്നും വഴറ്റണ്ട, ഒരു 3-4 മിനിറ്റ് വഴറ്റിയാൽ മതിയേ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ചിക്കൻ്റെ ഒരു ബ്രസ്റ്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ല ഫില്ലിങ്ങിനുണ്ടായിരുന്നു കേട്ടോ. ഒരു പൊട്ടറ്റോയും കൂടി വരുമ്പോൾ 3 ചിക്കൻ ദോശയ്ക്കുള്ള നല്ലതായിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ദേ നിങ്ങൾ മുറിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചല്ലോ, ചിക്കന് വളരെ കൊച്ചു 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 ക്യൂബ്സായിട്ടാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. നീളത്തിൽ നീളത്തിൽ മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ക്യൂബ്സായിട്ട് മുറിച്ചിരിക്കുക. ഇതെല്ലാം കൂടെ നമ്മുടെ ചിക്കൻ്റെ മസാലയും എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. എന്നാലേ ആ ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നെ ഇച്ചിരി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ചെറിയ ഫ്ലെയിമിൽ ഇതുപോലൊന്ന് വഴറ്റി കഴിയുമ്പം തന്നെ അത് മുക്കാലും വേവാവും. പിന്നെ വളരെ കുറച്ച് നേരം നമ്മൾ മൂടി വെച്ച് വേവിച്ചാൽ മതി. നിങ്ങൾക്കറിയാലോ, ഈ ചിക്കൻ്റെ ആ ഒരു മാംസം ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലിരിക്കും. അതിനകത്തെ ആ ഒരു വെള്ളമയം എല്ലാം അങ്ങ് നഷ്ടപ്പെട്ടിട്ട് ഒരു റബ്ബർ പോലിരിക്കും. കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യത്തില്ല. നല്ല ജ്യൂസി ആയിട്ടിരിക്കണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം കുക്ക് ചെയ്യരുത് കേട്ടോ. ഇതിനകത്ത് കിടന്ന് ഒരു പകുതി വേവായി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. പിന്നെ നിങ്ങളെടുത്ത് തയ്യാറാക്കി വെക്കേണ്ടത് ഒരു ടൊമാറ്റോ ആണ്. ഒരു ടൊമാറ്റോ വളരെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു വെള്ളമയം ഒന്ന് പോകുമ്പോൾ വേണം ആ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. അതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു കാര്യം. ഒരു കപ്പ് ചെറിയ തേങ്ങയുടെ നല്ല കട്ടി തേങ്ങാപ്പാൽ, അത് ഒരു കാൽ കപ്പ് വെള്ളവും വെള്ളം ഒഴിച്ചിട്ട് അതും ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാവുന്നുണ്ടെങ്കിൽ നല്ല കട്ടിപ്പാൽ കിട്ടും. അതും കൂടി എടുത്തൊന്ന് റെഡിയാക്കി വെക്കണേ ഈ സമയമാകുമ്പോഴേക്ക്. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചപ്പോൾ തന്നെ ചിക്കൻ്റെ ഒരു മുക്കാൽ ഭാഗത്തേക്ക് കൂടുതൽ വേവായിട്ടുണ്ട്. ഇപ്പോൾ ദേ ഒരു കൊച്ചൊരു ടൊമാറ്റോ കുഞ്ഞായിട്ട് മുറിച്ചതും കൂടെ വളരെ പൊടിയായിട്ടാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതങ്ങ് വഴന്നോളും. ഇനിയിപ്പോൾ വഴന്നില്ലെങ്കിലും കുഴപ്പമില്ല, മസാല ദോശയ്ക്കകത്തല്ലേ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ടൊമാറ്റോ തീരെ ഇഷ്ടമല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം വലുതായിട്ട് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ചെറുതായിട്ട് മുറിച്ചിടാമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യുവാണേ. ഒരു മീഡിയം ഫ്ലെയിമിലോ ചെറിയ ഫ്ലെയിമിലോ നിങ്ങൾക്ക് വെക്കാം. ഇനിയിപ്പം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കട്ടി തേങ്ങാപ്പാലും കൂടെ മുഴുവനും അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ആദ്യം ഞാൻ കുറച്ചേ ഒഴിച്ചു കൊടുത്തുള്ളൂ, കാരണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് വല്ലാതെ അങ്ങ് ലൂസാവരുതല്ലോ. ഇത് നല്ലൊരു കുഴഞ്ഞ പരുവത്തിൽ വേണം ഇരിക്കാൻ കേട്ടോ. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം. നല്ല കട്ടി തേങ്ങാപ്പാൽ ഞാൻ ഈ പറഞ്ഞ ഒരളവിനെ എടുക്കാവുള്ളേ. കാരണം ഒരുപാട് കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് വറ്റിച്ചുകൊണ്ടിരിക്കാൻ ടൈം കാണണം. ഇപ്പം ദേ നന്നായിട്ട് പുഴുങ്ങി പൊടിച്ച ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു പൊട്ടറ്റോ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചിക്കൻ ഒരുപാടങ്ങ് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള 2 പൊട്ടറ്റോ കൂടെ ചേർക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 വലിയ പൊട്ടറ്റോയും ഒരു ചിക്കൻ്റെ ബ്രസ്റ്റും എടുക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഒരുപാടങ്ങ് ഫില്ലിങ് അല്ലെന്നുണ്ടെങ്കിലും ഒരു 5 masala dosa വരെ കിട്ടും കേട്ടോ. മസാല ദോശയല്ല, നമ്മുടെ chicken dosa വരെ കിട്ടുമേ. ഇപ്പം വളരെ പൊടിയായിട്ട് മുറിച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മല്ലിയിലയും തേങ്ങാപ്പാലും എല്ലാം കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ചിക്കൻ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു വിഭവമാണ് നിങ്ങൾ കഴിക്കാതെ മിസ്സായി പോകുന്നത് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതായിരുന്നു പണ്ട്, വളരെ പണ്ട്. എനിക്ക് തോന്നുന്നൊരു 10, 20, 25 വർഷം മുമ്പ് ഞങ്ങൾ കവടിയാറിൽ താമസിച്ചിരുന്നപ്പം അവിടെ ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ മേടിക്കുമായിരുന്നു. എവിടെ നിന്നായിരുന്നെന്ന് ഓർക്കുന്നില്ല. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരിക്കലും നാവിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അങ്ങനെ അന്നാണ് ആദ്യമായിട്ട് ഞങ്ങൾ ഈ chicken dosa കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ആ ഒരു ഫ്ലേവർ കിട്ടിയത്. കുറേ നാൾ നോക്കി ആ ഒരു ഫ്ലേവർ കിട്ടാത്തതുകൊണ്ട് പിന്നെ അതങ്ങ് വിട്ടു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി, ഇങ്ങനൊരു സാധനത്തിൻ്റെ കാര്യം മറന്നേ പോയി. ഈ ഇടയ്ക്കാണ് ഞാൻ പിന്നെയും ഈ ചിക്കൻ ദോശയുടെ കാര്യം ഓർക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തപ്പോൾ കറക്റ്റ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടി. പക്ഷേ അതിലേക്ക് ഞാൻ എക്സ്ട്രാ ചേർത്ത രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയാമോ? തേങ്ങാപ്പാലും മല്ലിയിലയുമാണ് ഞാൻ അന്ന് ചേർക്കാതിരുന്ന രണ്ട് കാര്യങ്ങൾ. പക്ഷേ അത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും നല്ല ഫ്ലേവർ കിട്ടിയത് കേട്ടോ. തേങ്ങാപ്പാൽ നിർബന്ധമുള്ളൊരു കാര്യമല്ല, പക്ഷേ എന്നാലും തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ചേരുവ പോലും വിടാതെ, തേങ്ങാപ്പാൽ പോലും വിടാതെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും തേങ്ങാപ്പാലോ മല്ലിയിലയോ ഒന്നും നമ്മൾ മിസ്സാക്കത്തില്ല. അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ 2 മസാല ദോശകൾ നല്ല ചുന്നരക്കുട്ടപ്പന്മാരായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. 3 ഉണ്ടായിരുന്നു. ഒരെണ്ണം ഉണ്ടായപ്പോഴേ ആവശ്യക്കാരെടുത്തോണ്ട് ഓടി കേട്ടോ. ഞാനിത് ടേബിളിലോട്ട് കഴിക്കാനും ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് നിങ്ങളെ മുറിച്ച് കാണിച്ചില്ലല്ലോ എന്ന്. പിന്നെയും പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊന്ന് മുറിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.